എലപ്പുള്ളി പഞ്ചായത്തിൽ, പാലക്കാട്ട് എലപ്പുള്ളി പഞ്ചായത്തിൽ സി പി എം നൽകിയ അവിശ്വാസത്തിനെതിരെ ഒന്നിച്ച് കോൺഗ്രസും ബി ജെ പിയും. U D F B J P അംഗങ്ങൾ അവിശ്വാസ പ്രമേയ അവതരണത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു. ക്വാറം തികയാത്തതിനാൽ എൽ ഡി എഫ് അവിശ്വാസം ചർച്ചയ്ക്കെടുത്തില്ല. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ സച്ചിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ നേരത്തെ തന്നെ ബി ജെ പി ചർച്ചയിൽ പങ്കെടുക്കില്ല എന്നറിയിക്കുന്നു. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ കോൺഗ്രസും പങ്കെടുക്കുന്നില്ല. സ്വാഭാവികമായും അക്വാറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ വരുന്ന സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു ധാരണ, കോൺഗ്രസും ബി ജെ പിയും കാലങ്ങളായി തുടർന്നു വന്നിരുന്ന ധാരണ അതൊരിക്കൽ കൂടി ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ് എലപ്പുള്ളിയിൽ, അല്ലേ?
സിജു, തീർച്ചയായും. കാരണം ബി ജെ പിയുടെ അഞ്ചംഗങ്ങൾ ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസും രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ഒൻപത് അംഗങ്ങൾ, ഭരണസമിതിയിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ പഞ്ചായത്തിൽ ഉണ്ടായിട്ട് പോലും അവരൊന്നും ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തില്ല. ബഹിഷ്കരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതിനാൽ തന്നെ ഇവിടെ ഇപ്പോൾ വ്യക്തമാവുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കാലാകാലങ്ങളായി പഞ്ചായത്തിൽ തുടരുന്ന ഈ രഹസ്യധാരണ ഇപ്പോൾ കൂടുതൽ വ്യക്തമായി പരസ്യമായി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കാരണം ബി ജെ പി വിട്ടുനിന്നതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അംഗങ്ങളും വിട്ട് വിട്ടുനിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിലെ അഴിമതിക്കും അതേപോലെ തന്നെ പഞ്ചായത്തിലെ വികസന മില്ലായ്മയ്ക്കും എതിരെയായിരുന്നു എൽ ഡി എഫിൻ്റെ സി പി ഐ എമ്മിൻ്റെ അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ന് അവിശ്വാസ പ്രമേയ ചർച്ച ചർച്ചയ്ക്ക് എടുത്തിരുന്നത്. രാവിലെ പ്രസിഡന്റിനും ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റിനും എതിരെയായിരുന്നു അവിശ്വാസ പ്രമേയം സി പി എം കൊണ്ടുവന്നിട്ടുള്ളത്. രാവിലെ പ്രസിഡന്റിന് എതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയമാണ് ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കാതെ എടുക്കാതിരുന്നത്. കാരണം കോറം തികഞ്ഞിട്ടില്ല. ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ പതിനൊന്ന് അംഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഭരണാധികാരി അറിയിച്ചിട്ടുള്ളത്. സിജു.